നമ്മളിൽ അധികം ആളുകളും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന മനുഷ്യരൂപം വെച്ച ഒരു ചെകുത്താന്റെ വീഡിയോ. സ്വത്തിന് വേണ്ടിയിട്ട് സ്വന്തം അച്ഛനെ വളരെ ക്രൂരമായ രീതിയിൽ നെഞ്ചിനും കഴുത്തിനും മുഖത്തൊക്കെ ആ കൈകൊണ്ട് ഇടിച്ച് ലാസ്റ്റ് അച്ഛൻ മരണപ്പെട്ടു. പക്ഷെ ആ ഒരു നിമിഷം നീ ആലോചിച്ചില്ല, നിന്നെ പോറ്റി വളർത്തി നിലയിലെത്തിച്ച, നിനക്ക് ചോരയും നീരൊക്കെ തന്ന, നിനക്ക് ശക്തിയും കാര്യങ്ങളൊക്കെ തന്ന നിന്റെ അച്ഛനെയാണ് ഇടിക്കുന്നത് നീ ആലോചിച്ചില്ല. പക്ഷെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീയൊക്കെ മരിക്കുമ്പോ പുഴുത്തേ ചാവും. പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് അങ്ങനെ പറയണം തോന്നി. കാരണം അത്രയും വളരെ മോശമായ രീതിയിൽ അത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചു അച്ഛനെ. ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ പറ്റില്ല, ചിലപ്പോ സ്ട്രൈക്കും കാര്യങ്ങളും കിട്ടും. അത്രയും വളരെ ശക്തമായ രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ട് അച്ഛനെ. എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഈ സ്വത്തും കാര്യങ്ങളൊക്കെ ചിലപ്പോ ഇപ്പൊ അടുത്ത് വന്നായിരിക്കാം, ഇതിന്റെ മുന്നൊക്കെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കമായിരിക്കാം. ആ സമയത്തൊക്കെ നിന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും വളർത്തിയിട്ടുണ്ടാവുക. നിനക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോ കിലോമീറ്ററുകളോളം നിന്നെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാവും നിന്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ. അത് നീ മറക്കണ്ട. നിനക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോ രാത്രി ഉറങ്ങാതെ ദിവസങ്ങളോളം നിന്റെ അടുത്ത് വന്ന് ഇരുന്നിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും നീ അറിയുന്നില്ല. നീ ഇപ്പൊ വലുതായി, നിനക്ക് ആരോഗ്യമൊക്കെ വെച്ചു, കുറച്ച് സ്വത്തും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ അത് സ്വന്തം എല്ലാം മുഴുവനായിട്ട് കൈക്കലാക്കണം എന്നൊരു ചിന്ത. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സ്വാഭാവികം. മാതാപിതാക്കൾക്ക് സ്വത്തുണ്ടെങ്കിൽ മരണശേഷം മക്കൾക്ക് കൊടുക്കും, സ്വാഭാവികം. പക്ഷെ അതുവരെ കാത്തു നിൽക്കാൻ സമയം പോലും ഈ ചെകുത്താനില്ല. ആ അച്ഛൻ അത്ര ആ നിമിഷം ആ അച്ഛൻ എത്ര വേദനിച്ചിട്ടുണ്ടാവും, മനസ്സുകൊണ്ട് എത്ര നൊന്തിട്ടുണ്ടാവും. ഇതെന്റെ മകനാണല്ലോ എന്നെ ഇടിക്കുന്നത്, ഞാൻ വളർത്തിയ എന്റെ മകൻ എന്നെ ഈ രീതിയിൽ ഇടിക്കുകയാണല്ലോ. സത്യം പറഞ്ഞ ആ മരണപ്പെടുന്നതിനെ കുറച്ച് നിമിഷം മുന്നേ നെഞ്ചു പൊട്ടി കരഞ്ഞിട്ടുണ്ടാവുള്ളൂ കൊണ്ട് അച്ഛൻ, ഈ മകനെയാണല്ലോ ഞാൻ പോറ്റി വളർത്തിയെന്ന്. സത്യം പറയാണ്, ഇപ്പോഴുള്ള കാലത്ത് ആരെയാണ് സ്നേഹിക്കേണ്ടത്? സത്യസന്ധമായി മനസ്സറിഞ്ഞ് മനസ്സിൽ തട്ടി പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് വേണ്ടപ്പെട്ട 100 ആളുകൾ എടുത്താൽ അതിൽ എത്ര ആളുകൾ സത്യസന്ധമായിട്ട് സ്നേഹിക്കുന്നുണ്ട്? ചുരുക്കം ചിലർ, ഒന്നോ രണ്ടോ ആളുകളുണ്ടാവും. സ്നേഹം എന്നൊക്കെ പറയുന്ന പണ്ട് കാലത്തുള്ള ആളുകളാണ്, അവര് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നതാണ്, വഞ്ചനയില്ല. കാരണം ആ കാലത്ത് പട്ടിണിയാണെങ്കിലും ഉള്ളത് കൊണ്ട് എല്ലാവരും സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു സ്നേഹിച്ചു മുന്നോട്ട് പോകുന്ന ആളുകളാണ്. പക്ഷെ ഈ കാലഘട്ടത്തിൽ അതൊന്നും കാണുന്നത് വളരെ കുറവായിരിക്കും. ഈ കാലഘട്ടം നമ്മൾ മറ്റുള്ള ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും മറ്റുള്ള ആളുടെ മുതല് കണ്ടിട്ട്, അല്ലെങ്കിൽ അയാളുടെ കയ്യിലുള്ള വല്ലതും നമ്മുടെ കൈക്കലാക്കണം എന്ന് ചിന്തിച്ച് സ്നേഹിക്കുന്നതായിരിക്കും. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് തോന്നും, എന്നെ അവൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണ്, മനസ്സറിഞ്ഞ് സ്നേഹിക്കുകയാണെന്നൊക്കെ തോന്നും. പക്ഷെ എല്ലാവരെയും ഞാൻ പറയുന്നില്ല കേട്ടോ, പക്ഷെ ഇപ്പോഴുള്ള സ്നേഹത്തിൽ അധികവും വഞ്ചനയാണ്. ഒന്നോ രണ്ടോ ആളുകളെ നല്ലത് കിട്ടിയാലായി. മാതാപിതാക്കളുടെ മക്കളായിക്കോട്ടെ, കുടുംബങ്ങളായിക്കോട്ടെ, അയൽവക്കക്കാരായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ആളുകളെ കിട്ടണമെങ്കിൽ വളരെ കുറവാണ്. ഇവിടെ നിങ്ങൾ കണ്ടില്ല, സ്വന്തം അച്ഛനെ സ്വത്തിന് വേണ്ടിയിട്ട് കൊലപ്പെടുത്തുക, അത് സ്വന്തം മകൻ. അതിലും വലുതിന് എന്താണ് പറയാനുള്ളത്? അതുപോലെ തന്നെ ചില ആളുകളുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ ഗൾഫിൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഭാര്യനൊക്കെ ദിവസം എത്ര വട്ടം വിളിക്കും? 2, 3, 4 പ്രാവശ്യം ഭാര്യനെ വിളിക്കും. പക്ഷെ ആ ജനിപ്പിച്ച് നിന്നെ ഭൂമിയിലെത്തിച്ച നിന്റെ മാതാപിതാക്കളെ വിളിക്കാത്ത എത്ര ആളുകളുണ്ട്. ചിലപ്പോ ആ ഭാര്യനെ വിളിക്കുമ്പോ അടുത്തിരിക്കുന്നുണ്ടാവും ആ ഉമ്മയും ഉപ്പയും. ആ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവും മകൻ ഞങ്ങളൊന്ന് വിളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അതിനുപോലും മടിക്കുന്ന എത്ര ആളുകളുണ്ട്, എത്ര മക്കളുണ്ട്. നമ്മൾ ഏത് രീതിയിലെത്തിയാലും എത്ര വളർന്നാലും നമ്മുടെ കൂടെ ആരുണ്ടായാലും നമ്മുടെ മാതാപിതാക്കളെ ഒരു കാലത്തും മറക്കാൻ പാടില്ല. കാരണം നമ്മളൊക്കെ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതായിരിക്കും. ഇനി കഷ്ടപ്പെട്ട് വളർത്തിയാലും ഇല്ലെങ്കിലും ഈ ലോകത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല. ആര് തന്നെ ഒപ്പം ഉണ്ടായാലും അവരെ ഒരു കാലത്ത് നിങ്ങൾ മറക്കാൻ പാടില്ല. അതേ എനിക്ക് പറയാനുള്ളൂ.